IPL-ലെ ഓരോ സീസണുകളിലും പ്രതിഭാശാലികളായ നിരവധി യുവതാരങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഇത്തവണയും ആ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഇന്ത്യൻ താരങ്ങളെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവരിൽ ചിലരാകട്ടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി താരമായി മാറാൻ ശേഷിയുള്ളവരുമാണ്. പുതിയ കളിക്കാരുടെ വരവ് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുക ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെ തന്നെയായിരിക്കും. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച സാഹചര്യത്തിൽ പുതിയ ടീമിനെ തന്നെ വാർത്തെടുക്കാനാണ് കോച്ച് ഉദ്ദേശിക്കുന്നത്. T20 ക്രിക്കറ്റിൽ ഇതിനോടകം തന്നെ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായതിനു ശേഷം ഗംഭീര പ്രകടനം ഇന്ത്യ T20കളിൽ കാഴ്ചവെക്കുന്നുമുണ്ട്. മാത്രമല്ല, മുഴുവനുമായും ഒരു പുതിയ ടീമിനെ തന്നെയാണ് T20യിൽ ഇപ്പോൾ കളിപ്പിക്കുന്നത്. അതുകൊണ്ട് T20യുടെ കാര്യത്തിൽ ഗംഭീറിന് കാര്യമായ തലവേദനകളില്ല. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അങ്ങനെയല്ല. വമ്പൻ രണ്ട് പരാജയങ്ങൾക്ക് ശേഷമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ബർത്ത് അടക്കം നഷ്ടമായത് ഇന്ത്യൻ ക്രിക്കറ്റിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബോർഡർ ഗവാസ്കർ ട്രോഫി നഷ്ടപ്പെടുത്തിയതും കഴിഞ്ഞ ദശാബ്ദത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇതിന് കാരണമെന്നോണമാണ് സീനിയർ താരങ്ങളെ മാറ്റി നിർത്തി പുതിയ താരങ്ങൾക്ക് അവസരം കൊടുക്കാനുള്ള പദ്ധതിയും ഗംഭീർ തയ്യാറാക്കിയത്. അതിനിടെയാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അവർ ഒരു ഫോർമാറ്റിൽ മാത്രമേ ഇപ്പോൾ സജീവമായി കളിക്കുന്നുള്ളൂ, അത് ഏകദിനമാണ്. ഏകദിനത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ട സമയം ആയിട്ടില്ല. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ പുതിയ ടീമായി വേണം ഇനി അടുത്ത വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിൾ കളിക്കാൻ പോകാൻ. ശുഭ്മാൻ ഗിൽ, ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ, നിതീഷ് റെഡ്ഡി, ബുംറ എന്നിവരിലാണ് വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ട് indian team വാർത്തെടുക്കുന്നത്. എന്നാൽ ഇതിനു പുറമെ ആരെയായിരിക്കും ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കാൻ പറ്റുക എന്ന ചോദ്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഉയർന്നു വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേര് സായ് സുദർശന്റെയാണ്. IPL അടക്കം ഗംഭീര പ്രകടനം കാഴ്ചവെച്ച സായ് സുദർശൻ ഇതിനോടകം തന്നെ ഇന്ത്യക്ക് അരങ്ങേറിയിട്ടുണ്ട്. IPL-ലെ മികച്ച പ്രകടനം സായിയെ ടെസ്റ്റ് ഓപ്പണറായി ഉയർത്തിയെടുക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ ഏറെ നാളുകൾക്ക് ശേഷം ലെഫ്റ്റ് ലെഫ്റ്റ് കോമ്പിനേഷനിൽ ഇന്ത്യയുടെ പുതിയ ഓപ്പണർമാരെ കാണാൻ സാധിക്കും. തൊട്ടു പിന്നാലെ ശുഭ്മാൻ ഗില്ലായിരിക്കും ഇന്ത്യക്ക് വേണ്ടി കളിക്കുക. എന്നാൽ നാലാം നമ്പറിൽ കോഹ്ലിക്ക് പകരക്കാരൻ ആരെന്ന ചോദ്യവും ഇപ്പോഴും ഉയരുന്നുണ്ട്. കോഹ്ലിയെ പോലെ താരത്തെ റീപ്ലേസ് ചെയ്യുക എന്നാൽ ഗംഭീറിനത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഇംഗ്ലണ്ട് പര്യടനം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും. വിരാട് കോഹ്ലിക്ക് പകരമെന്നോണം ആരെയായിരിക്കും ടീമിലെത്തിക്കുക എന്ന പ്രധാന ചോദ്യം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ഫസ്റ്റ് ക്ലാസ്സിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച നാരായൺ ജഗദീശൻ, ബാബ ഇന്ദ്രജിത്ത് തുടങ്ങിയ താരങ്ങളും റഡാറിലുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം പ്രഭ്സിമ്രൻ സിംഗ് അടക്കമുള്ള ഇന്ത്യൻ താരങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷ വെച്ച് ടെസ്റ്റ് ടീമിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളും ഏറെയാണ്. എന്നാൽ ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് അത്തരമൊരു റിസ്ക് എടുക്കാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് രഹാനെ മടക്കിക്കൊണ്ടുവന്ന് മധ്യനിരയിൽ ബാറ്റ് ചെയ്യിക്കാനുള്ള സാധ്യതകളും ഏറെയെന്ന് നേരത്തെ ചില മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു.
Subscribe to Oneindia and never miss an update.